കടലാക്രമണം പരിഹരിക്കാൻ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഉപവാസ സമരവുമായി വൈദികർ. കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള തീരം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ആലപ്പുഴ, കൊച്ചി രൂപതകളിലെ വൈദികരാണ് ഉപവസിക്കുന്നത്.
അതിന്റെ ശാസ്ത്രീയമായ വശങ്ങളും അതുപോലെ തന്നെ തീരത്ത് ഇന്ന് അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ പിന്നാമ്പുറത്തെ ആ കടൽഭിത്തി വെറും ഏഴ് പോയിന്റ് രണ്ട് ആറ് കിലോമീറ്ററുകൾ മാത്രം ഭിത്തി കെട്ടി അല്പമെങ്കിലും കുറച്ചെങ്കിലും സംരക്ഷണം നൽകുന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള ഇപ്പോൾ നിലവിലുള്ള കാര്യങ്ങളുമൊക്കെ വസ്തുതകൾ വസ്തുനിഷ്ഠമായിട്ട് അദ്ദേഹം നിങ്ങളോട് വിശദാംശങ്ങളോട് സംസാരിച്ചതാണ്.
കഴിഞ്ഞ ആറേഴ് വർഷമായി കൊച്ചിയുടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന, പ്രത്യേകിച്ച് കണ്ണമാലി മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിൽ തീരദേശങ്ങളിൽ താമസിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കടലാക്രമണം. ഇവർക്കവിടെ ജീവിക്കാൻ കഴിയാത്തത്ര ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. വീടുകൾ ഭാഗികമായും പൂർണ്ണമായും കടലെടുക്കുന്നതും റോഡുകൾ കടലെടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
അതിനെ സംബന്ധിച്ച് അത് ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ കഴിഞ്ഞ മഴയിലൊക്കെ ചെല്ലാന ഈ കണ്ണമാലി ഭാഗത്തുള്ളവർ അനുഭവിക്കുന്ന ദുരിതം എത്രത്തോളമാണെന്ന് നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞതുമാണ്.
അതൊക്കെ വസ്തുതയാണ്. പ്രത്യേകിച്ച് ചെല്ലാനം കൊച്ചി തീരമേഖലയിലെ ഈ തീരത്തിന്റെ സംരക്ഷണം സമഗ്രമായ അത് നിലനിൽക്കുന്ന കാലാകാലങ്ങളായി നിലനിൽക്കുന്ന സംരക്ഷണത്തിന്റെ പദ്ധതി തയ്യാറാക്കുന്നതിൽ കെ ആർ എൽ പി സിയിൽ അവിടുത്തെ ജനറൽ സെക്രട്ടേറിയറ്റിൽ അംഗമായിരുന്ന ഞാനും കൂടി അതിൽ ഉൾപ്പെട്ടതാണ് എന്നതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ മീഡിയ പ്രവർത്തകരായ നിങ്ങളോടും നിരവധിയായ തവണ ഇത് ആവർത്തിച്ച് ചിന്തിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതുമായ നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കൊച്ചി, ആലപ്പുഴ രൂപതകളുടെ ഉപവാസ ധർണ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് ബി ഒ ടി പാലത്തിന് സമീപത്തായി. ഫാദർ, ഒരുപാട് വർഷങ്ങളായി നടക്കുന്ന പ്രശ്നമാണ് നിങ്ങളുടെ ഈ ഒരു പ്രതിഷേധം. പക്ഷേ ഇതുവരേക്കും ഒരു ഫലമുണ്ടായില്ല. ഇപ്പൊ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഉപവാസ ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്?
അത് ജീവിക്കാനുള്ള അവകാശത്തെ സംബന്ധിച്ച ജീവിക്കാനുള്ള ജനതയുടെ അവകാശം, അത് രാഷ്ട്ര നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടന ഉറപ്പുവരുത്തുന്നതാണ്.
ഏറ്റവും പ്രത്യേകമായി കടൽ ഭിത്തി ടെട്രോപ്പാട് ഇപ്പോൾ ചെല്ലാനം ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി വരെ ആ ടെട്രോപ്പാട് സംവിധാനം ചെയ്യണം.
ഇതിനെ സംബന്ധിച്ച് പറയുന്നത് അത് ഭരണഘടനയുടെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൂലക്കല്ലാണ് എന്നാണ് കോടതികൾ വ്യാഖ്യാനിച്ചിരിക്കുന്നത്.
ഇന്ന് പുത്തൻതോട് വരെ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇപ്പുറത്ത് കണ്ണമാലി, ചെറിയകടവ്, കാട്ടിപ്പറമ്പ്, മാനാശ്ശേരി ഭാഗത്തൊക്കെ വളരെ രൂക്ഷമായി കടൽ കയറി വീടുകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാളിതുവരെയുള്ള കോടതികളുടെ വിധികളിൽ പറയപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടനയുടെ മൂലക്കല്ലാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ഇവിടെയുള്ള ജനതയ്ക്ക് ജീവിക്കാനുള്ള അവകാശം, അതും അതിനെ സംബന്ധിച്ച് established by law.
വളരെ ശോചനീയമായ അവസ്ഥ. ഒരു വീട് വെക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് വീട് വെക്കുന്നത്.
This right is considered a cornerstone of the Indian Constitution and has been interpreted by the courts to include various aspects of a dignified human existence.
പക്ഷെ ആ വീട് മുഴുവനും ഒരു ഒരു ദിവസം കൊണ്ട് നശിച്ചുപോയി. അവർ മനുഷ്യർ കഷ്ടപ്പെടുന്ന ദുരിതത്തിൻ്റെ കാഴ്ചയാണ് Kannamaly, Cheriyakadavu, Kattiparambu, Manassery, സൗദി ഈ സ്ഥലങ്ങളിലൊക്കെ കാണുന്നത്.
അപ്പോ ജീവിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരാളെ കൊല്ലാതിരിക്കാനുള്ള അവകാശമല്ല, ഉത്തരവാദിത്വമല്ല, ഒരാളുടെ ജീവൻ നിലനിർത്താൻ സംരക്ഷിക്കാനുള്ള അവകാശമല്ല, മറിച്ച് നിങ്ങളെ ഇല്ലായ്മ
ഞങ്ങളുടെ ആവശ്യം ശക്തമായ കടൽ ഭിത്തി ഉണ്ടാവുക, മനുഷ്യർക്ക് സുരക്ഷിതത്വം ഉണ്ടാവുക, അത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം.
കളക്ടർ അടക്കം കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകൾക്കൊടുവിൽ പറഞ്ഞിരുന്നത് ടെട്രോപോഡ് നിർമ്മാണം പത്ത് ദിവസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നാണ്.
ചെയ്യാനുമുള്ള ഭരണാധികാരികളുടെയും നിയമപാലകരുടെയും അതുപോലെ നിയമ വ്യാഖ്യാതാക്കളുടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് അടിസ്ഥാനപരമായി ഇത് പറയുന്നത്.
പക്ഷേ ഇപ്പോൾ നൽകുന്ന വിശദീകരണം ഈ പ്രതികൂല കാലാവസ്ഥ കാരണം ടെട്രോപോഡ് നിർമ്മാണം നടത്താൻ കഴിയുന്നില്ല എന്നാണ്.
അതുകൊണ്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഈ രാഷ്ട്രത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്, അത് മൂലക്കല്ലാണ് എന്ന് കോടതികൾ നാളിതുവരെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്.
പക്ഷെ അപ്പോഴും ദുരിതം അനുഭവിക്കുന്നത് നിരവധി ആ തീരദേശത്ത് താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം, അവരുടെ വീടുകൾ സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഉപവാസ സമരം നടത്തിയിരിക്കുന്നത്.
മനുഷ്യന് ഡിഗ്നിഫൈഡായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു സാധാരണ പ്രയോഗിക്കുന്ന ഒരു രീതിയുണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല.
ക്യാമറമാൻ മനോജിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.